ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് banana ചിക്കുവിനെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താനാട്ടോ. ചിക്കു വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് banana ചിക്കു. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങളിപ്പോൾ ഈ കാണുന്നതാട്ടോ banana ചിക്കുവിന്റെ പ്ലാന്റ്. ഇതിന്റെ കായ അങ്ങനെ അധികം മൂപ്പായ കായല്ല കേട്ടോ, ആയി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് അതിന്റെ ലെങ്ത്ത് കുറവ്. ഈ banana ചിക്കു എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ള പ്ലാന്റാണ്. അതുപോലെ അതിന്റെ ഒരു കായ ഒരു 160 ഗ്രാം തൊട്ട് തൂക്കവും വരുന്നതാട്ടോ. ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ്, നല്ല സ്വീറ്റാണ്. അതുപോലെ തന്നെ ഓൾ സീസണുമാണ്. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് നമ്മുടെ ഔട്ട്ലെറ്റിൽ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ഒരുപാട് നാൾ ഇതിന്റെ കായ ഉണ്ടാകുന്നതിന് ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 6 മാസമൊക്കെ ആകുമ്പോഴേക്കും തന്നെ കായ്ച്ച് തുടങ്ങും. 6 മാസവും ആകണ്ട. നമ്മളിപ്പോൾ അയക്കുന്ന പ്ലാന്റുകളിൽ മിക്ക പ്ലാന്റുകളും തന്നെ ഫ്ലവറിങ് സ്റ്റേജിലെത്തിയ പ്ലാന്റുകളാണ് അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വളരെ റേറ്റ് കുറച്ചാട്ടോ നമ്മൾ വിൽക്കുന്നത്. ഒരു പ്ലാന്റിന് 250 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ട് ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you for watching. Have a nice day.